മിന്നലാക്രമണത്തിൽ ഹമാസ് നേതാവ് കമാൻഡർ വാലിദ് അൽ സൂസിയെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം പ്രഖ്യാപിച്ചു. ഗാസയിൽ വെച്ച് അൽ സൂസിയെ വധിച്ചതായാണ് IDF പ്രസ്താവനയിൽ പറയുന്നത്. ദക്ഷിണ ഗാസ മുനമ്പിലെ ഹമാസിന്റെ ജനറൽ സെക്യൂരിറ്റി അപ്പാരറ്റ്സിന്റെ തലവനായിരുന്നു അൽ സൂസി. ഹമാസിന്റെ ഇന്റലിജൻസ് വിംഗ് കൈകാര്യം ചെയ്തതും ഇസ്രായേലിനെതിരായ നീക്കങ്ങൾ ആസൂത്രണം ചെയ്തതും അൽ സൂസിയാണെന്നാണ് സൂചന. ഇസ്രായേൽ എയർഫോഴ്സിന്റെ ജെറ്റുകളും ഇസ്രായേൽ മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റും ചേർന്ന് നടത്തിയ രഹസ്യ നീക്കത്തിലാണ് അൽ സൂസി കൊല്ലപ്പെട്ടത്. അതേസമയം പാരാട്രൂപ്പർ ബ്രിഗേഡ് കോമ്പാറ്റ് ടീമുകൾ തെക്കൻ ഗാസയിൽ റെയ്ഡുകൾ നടത്തുകയാണ്. പിടികൂടപ്പെട്ട ഭീകരരെ കൊല്ലുകയും ഒളിത്താവളങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. അതേസമയം ഫലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് മേധാവിയുമായ ഇസ്മായിൽ ഹനിയയെ തെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇറാൻ ഉടൻ തന്നെ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദിവസങ്ങൾക്കകം തന്നെ വലിയ ആക്രമണം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ പൗരന്മാർക്കുള്ള സുരക്ഷാ നിർദ്ദേശങ്ങളിൽ മാറ്റമില്ലെന്നും സൈന്യം അറിയിച്ചു. അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് തിരിച്ചടിക്കുള്ള നീക്കം ഇറാൻ ഉപേക്ഷിച്ചുവെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് പുതിയ റിപ്പോർട്ടുകൾ. വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന വെടിനിർത്തൽ ബന്ദിമോചന ചർച്ചകൾക്ക് മുൻപ് ഇറാൻ ആക്രമണം നടത്തുമെന്നാണ് ഇസ്രായേലിന്റെ നിലവിലെ വിലയിരുത്തലെന്ന് പേര് വെളിപ്പെടുത്താത്ത ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ആക്സിയോസ് വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തു. ആക്രമണം സംബന്ധിച്ച് ഇറാനിൽ ഭിന്നാഭിപ്രായമുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കടുത്ത പ്രതികരണം വേണ്ടെന്ന നിലപാടിലാണ് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെന്നും അതേസമയം ഏപ്രിൽ 13, 14 തീയതികളിൽ നടത്തിയ മിസൈൽ ആക്രമണത്തെക്കാൾ കടുത്ത രീതിയിൽ ആക്രമിക്കണമെന്നാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തീരുമാനമെന്നും ഇതിൽ പറയുന്നു. ഇന്നലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് US പ്രതിരോധ സെക്രട്ടറി ലോയ്ഡ് ഓസ്റ്റിനുമായി സംസാരിച്ചിരുന്നുവെന്നും ഇസ്രായേലിനെതിരെ വലിയ തോതിലുള്ള ആക്രമണത്തിന് ഇറാൻ തയ്യാറെടുക്കുന്നതായി ഇറാന്റെ സൈനിക നീക്കങ്ങൾ സൂചന നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നു. മേഖലയിൽ പിരിമുറുക്കം വർദ്ധിക്കുന്നതിനിടെ മിഡിൽ ഈസ്റ്റിലേക്ക് USS Georgia അന്തർവാഹിനി കപ്പൽ വിന്യസിക്കാൻ ഓസ്റ്റിൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണെന്ന് ഓസ്റ്റിൻ ഗാലന്റിനോട് പറഞ്ഞു. മിഡിൽ ഈസ്റ്റിൽ ഉടനീളം US സൈനിക ശേഷി ശക്തിപ്പെടുത്തുകയും ചെയ്തു. Pentagon Press Secretary Major General Pat Ryder പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാനും ഹിസ്ബുല്ലയും സംയുക്തമായി ഒരേ സമയം ആക്രമണം നടത്തിയേക്കുമെന്നാണ് ഉറവിടങ്ങളെ ഉദ്ധരിച്ച ചാനൽ 13 റിപ്പോർട്ട് ചെയ്തത്. പാരീസ് ഒളിമ്പിക്സ് സമാപിക്കുന്നതുവരെ വലിയ ആക്രമണം നടത്തരുതെന്ന ഫ്രഞ്ച് സമ്മർദ്ദമാണ് ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും പ്രതികരണം വൈകിപ്പിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സിവിലിയന്മാർക്കുള്ള മുന്നറിയിപ്പിൽ മാറ്റമൊന്നുമില്ലെന്ന് ഞായറാഴ്ച വൈകുന്നേരം IDF വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. അതേസമയം ഇറാനും ഹിസ്ബുള്ളയും ആക്രമണം നടത്തിയാൽ ഇസ്രായേൽ ഇതുവരെ കാണാത്ത രീതിയിൽ തിരിച്ചടിക്കുമെന്ന് ടെൽ ഹാഷോമർ സൈനിക താവളത്തിൽ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. News desk, One Nation Media.